Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പം അലീനയുടെ അടുത്ത് രോഹിത് മോശമായി പെരുമാറിയതിന് ശേഷം അവന് ഭയങ്കര കലിപ്പാട്ടോ അലീനയോട്. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരുന്ന് കഴിയുമ്പം കൊടുത്ത ഫുഡിൽ ഓംലേറ്റാന്ന് തോന്നുന്നു, അതിന് ഉപ്പ് കൂടുതലാണ് എന്ന് പറഞ്ഞാൽ അവൻ ബഹളം വയ്ക്കും. അന്നേരം അലീന പറയുന്നുണ്ട് ഞാൻ ഒട്ടും കൂടുതൽ ഇട്ടിട്ടില്ല എന്ന്. അന്നേരം വൈജയന്തി നീ ഇട്ടോടി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ ഇട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ ഞാൻ നുണ പറയുന്നതാണോ എന്ന് ചോദിച്ച് അവൻ ദേഷ്യപ്പെടുവാണ്. അന്നേരം കൃഷ്ണമോൾ അടുത്തിരിപ്പുണ്ട്. ഞാനൊന്ന് തിന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് കൈയിട്ട് എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും അവൻ ആ പാത്രത്തോടെ തറയിലേക്ക് എറിഞ്ഞ് ഉടയ്ക്കുവാണ്. അന്നേരം ഇത് കണ്ട് ദേഷ്യം വരുന്ന വൈജയന്തി ചാടി എഴുന്നേൽക്കും. എന്നിട്ട് നീ എന്നെ പരിപാടി അട കാണിച്ച ഒരൊറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് തല്ലാനൊക്കെ ചെല്ലുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ രേവതിക്കുട്ടിയെ കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടി ഗ്രേസമ്മയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിച്ചാൽ ദേഷ്യപ്പെടുമെന്ന്. അന്നേരം ഉറപ്പായിട്ടും ദേഷ്യപ്പെടും, നീ ചോദിച്ചോ എന്നാണ് പറയുന്നത്. അന്നേരമാണ് ആ അടച്ചിട്ട മുറിയെപ്പറ്റി രേവതിക്കുട്ടി ചോദിക്കുന്നത്. അത് അവരുടെ മോൻ്റെ റൂമായിരുന്നു. അവൻ മരിച്ചതിന് ശേഷം ആ റൂം അവരിതുവരെ തുറന്നിട്ടില്ല. അത് പറയുമ്പോൾ ഒത്തിരി സങ്കടമാവുന്നുണ്ട്, കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട് ഗ്രേസമ്മയുടെ. അന്നേരം ഗ്രേസമ്മ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ തോളയിലേക്ക് കിടക്കും കേട്ടോ രേവതി. അവർക്കത് വലിയൊരു ആശ്വാസമാണത്. പിന്നീട് നമ്മുടെ വൈജയന്തിയും അലീനയും കാണിക്കുന്നുണ്ട്. അലീന മുറ്റമടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം പത്രം എടുക്കാൻ വേണ്ടി വരുന്ന വൈജയന്തി പറയുന്നുണ്ട് അലീനയുടെ ജോലികൾക്കെല്ലാം സ്പീഡ് കുറവാണ്, ആ കുഞ്ഞുമോളായിരുന്നെങ്കിൽ പെട്ടെന്ന് തീർത്തേനേന്ന്. അന്നേരം അലീന ചോദിക്കും, അങ്ങനെ കുഞ്ഞുമോൾ ചെയ്യുന്ന പോലെ ഞാൻ ചെയ്താൽ മതിയോ, എങ്കിലങ്ങനെ ചെയ്യാമെന്ന് പറയുമ്പോൾ ഓ നീ കുഞ്ഞുമോൾക്ക് പഠിക്കണ്ടെന്ന് പറയുമ്പോൾ അപ്പോൾ അറിയാം കുഞ്ഞുമോൾ ചെയ്യുന്ന പോലെയല്ല ഞാൻ വൃത്തിക്കും നീറ്റായിട്ടുമാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് അറിയാമല്ലേ എന്ന് ചോദിക്കുന്ന നമ്മുടെ അലീനയും കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീക്കെൻഡ് പ്രൊമോ വന്നു കേട്ടോ. നല്ല സൂപ്പർ പ്രൊമോയാണ്. വീണ്ടും നമ്മുടെ ബാലചന്ദ്രൻ്റെ പണം കാണാതെ പോവാണ്. അത് വീണ്ടും അവിടെ ഒരു വിഷയമാകുമ്പം സ്വാഭാവികമായിട്ടും എല്ലായിടത്തും തപ്പുമല്ലോ. വൈജയന്തിക്ക് സംശയം മൊത്തം നമ്മുടെ അലീന ആയതുകൊണ്ട് അലീനയുടെ ബാഗും സാധനങ്ങളും എല്ലാം തപ്പുവാണ്. അന്നേരം അലീനയുടെ ബാഗിൽ നിന്ന് ആ മോതിരം കിട്ടുവാണ്. ഹരി ഒരു മോതിരം കാണിച്ചായിരുന്നല്ലോ അലീനെ, ആ മോതിരം ബാഗിൽ കൊണ്ടിടുകയും ചെയ്തു അലീന കാണാതെ. ആ മോതിരം കിട്ടുവാണ്. അത് ആരുടെ മോതിരമാണ് എന്ന് ചോദിക്കുവാണ് അലീനയോട്. അന്നേരം അലീന പറയും എൻ്റെ അല്ല എന്ന്. അന്നേരം പിന്നെ വൈജയന്തിക്ക് സംശയമാവും. ഈ മോതിരം കാണുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട് നിൻ്റെ അല്ലേ എന്ന് വൈജയന്തിയോട് ചോദിക്കും. അന്നേരം എൻ്റെ അല്ല എന്ന് പറയുമ്പോൾ നിൻ്റെ അല്ലെങ്കിൽ പിന്നെ ആരുടെയാണ് എന്നുള്ളൊരു ചോദ്യം വരുവാണ്. അന്നേരം അലീനയാണ് പൈസ അടിച്ചു മാറ്റുന്നത്, അതിൽ നിന്ന് അലീനയാണ് ആ മോതിരം മേടിച്ചത് എന്നൊക്കെയാണ് പിന്നെ പറഞ്ഞു വെക്കുന്നത്. അത് ഭയങ്കര വിഷമാക്കുന്നുണ്ട് അലീനയ്ക്ക്. അലീനയ്ക്ക് എല്ലാ കാര്യങ്ങളും അങ്ങ് ഒറ്റയടിക്ക് അങ്ങ് തുറന്ന് പറയാനും പറ്റുന്നില്ലല്ലോ. ഏതായാലും സ്വന്തം ആത്മാഭിമാനം പണയം വെച്ച് അവിടെ നിൽക്കണ്ട എന്ന് കരുതി നമ്മുടെ അലീന അവിടുന്ന് ഇറങ്ങുവാണ്. ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പം അവനവിടെ നിൽപ്പുണ്ട് കേട്ടോ രോഹിത്. അവന് നല്ല ടെൻഷനുണ്ട്, പക്ഷെ അവൻ്റെ വാ അവൻ തുറന്നിട്ടില്ല. ഏതായാലും അലീന അവിടെ എന്ന് ഇറങ്ങി എന്നറിയുന്ന മനു എത്തുവാണ്. അലീനയും കൊണ്ടാട്ടോ മനു തിരിച്ചു വരുന്നത്. നല്ല സൂപ്പറായിട്ട് അവനകത്തേക്ക് കയറി വരുന്നു. എന്നിട്ട് ഈ പ്രശ്നം എടുത്തിടുവാണ്. അന്നേരം സ്വാഭാവികമായിട്ടും വൈജയന്തി ഭയങ്കരമായിട്ട് അലീനെ കുറ്റപ്പെടുത്തുമല്ലോ. അന്നേരം മനു പറയുന്നുണ്ട് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അന്നേരം സ്വന്തം മോനെ വിളിച്ച് ചോദിക്കണം, എന്നിട്ട് അവൻ്റെ കർണത്തിൻ്റെ രണ്ടെണ്ണം കൊടുത്തിട്ട് അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കണമായിരുന്നു, അതായിരുന്നു വേണ്ടത്. ഏതായാലും ഞാൻ കൊടുത്തു, ചികിട്ടത്തണ്ട് നാലെണ്ണം ഞാൻ വെച്ച് കൊടുത്തു, അന്നേരം സത്യം താനെ പുറത്തേക്ക് വന്നു എന്നിങ്ങനെ പറയുവാണ്. അതുപോലെ അവിടെ നമ്മുടെ ഹരി നിൽപ്പുണ്ട് കേട്ടോ, എല്ലാം വിറച്ച് നിൽക്കുവാണ്. എന്നാലും നല്ല സൂപ്പർ പെർഫോമൻസാണ് മനു കാഴ്ചവെച്ചേക്കുന്നത്. ഇതറിയുന്ന ബാലചന്ദ്രന് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. കാരണം നേരത്തെ തൊട്ട് അലീനയോട് കുറച്ച് അലിവുണ്ടായിരുന്നത് നമ്മുടെ ബാലചന്ദ്രനായിരുന്നു. എന്ത് പറയണമെന്നറിയാതെ ആകെ നാണം കെട്ടി നിൽക്കുന്ന നമ്മുടെ വൈജയന്തിയും കാണിക്കുന്നുണ്ട്. അതുപോലെ അലീനയുടെ കൈ പിടിച്ച് ആ വീട്ടിലേക്ക് കയറി പോകുന്ന മനുവിനെയും കാണിക്കുന്നുണ്ട്. എല്ലാം സൂപ്പറായിരുന്നു.